നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുമ്പോൾ പിന്നെ നമുക്ക് സ്വാർത്ഥത കാണത്തില്ല, അത്യാർത്തി കാണത്തില്ല, എല്ലാവരോടും തുല്യഭാവമായിരിക്കും. പിന്നെ ബന്ധുക്കൾക്ക് നമ്മളോട് ശത്രുതയില്ല. ഇപ്പോൾ നമുക്ക് ഭക്തിക്ക് വരുന്ന എതിർപ്പുകൾ നമ്മൾ ഇതിനു മുമ്പേ ഉള്ള ജന്മങ്ങളിലും ഇതുവരെയും ഭക്തി പരിശീലിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭക്തി പരിശീലിക്കാനുള്ള അവസരങ്ങൾ തടസ്സപ്പെടുന്നു. പക്ഷേ നാമം ജപിച്ച് ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും നാമജപത്തിൽ മഗ്നമാകുമ്പോൾ തന്നെ നിത്യവും 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ, 108 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം, അങ്ങനെ 16 പ്രാവശ്യം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, 4 യമനിയമങ്ങളും നമ്മൾ പാലിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകുന്നതിനനുസരിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോടാനുകോടി ജന്മങ്ങളുടെ ബാധ്യതയാണ് ഈ 3 വർഷം നിങ്ങൾ ജപിച്ചതിലൂടെ തീർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ റിസൾട്ട് കിട്ടും. അതുകൊണ്ടല്ലേ നിങ്ങൾ ജപിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, 1 കോടി ജന്മങ്ങളൊന്നുമല്ല നിങ്ങൾ എടുത്തിരിക്കുന്നത്, എത്രയോ കോടാനുകോടി ജന്മങ്ങളാണ്. അന്നേരം അസംഖ്യം ജന്മങ്ങളുടെ കർമ്മ ബാധ്യതകളാണ് നിങ്ങൾ ഓരോ ദിവസവും 16 മാല ജപിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയോ കോടാനുകോടി ജന്മങ്ങളുടെ പാപകർമ്മങ്ങൾ, കോടാനുകോടി ജന്മങ്ങളുടെ പാപകർമ്മങ്ങൾ അത് നിങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് തീരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ. സൂര്യൻ ഒറ്റയടിക്കല്ലല്ലോ ഉദിച്ചു വരുന്നത്. സൂര്യൻ ക്രമേണ ക്രമേണയാണ് ഇങ്ങനെ ഉദിച്ചു വരുന്നത്. അതേപോലെ നമ്മുടെ ജീവിതത്തിലും ഭഗവാൻ ഉദിച്ചു വരികയാണ് നാമജപം പുരോഗമിക്കുന്നതിനനുസരിച്ച്.